അടി അടി അടിയും പൊക്കി സാർ, അടിയാവും പൊക്കി സാറേ. അടി അടിയാവും പൊക്കി. അടി അടി ആ റെഡി.
ആ, അതായിരുന്നു പൊന്തി. കേറിയാ കേറിയാൻ.
ആറളം പഞ്ചായത്തിലെ വിയറ്റ്നാം സ്വദേശി സലീം കളത്തിങ്കൽ എന്നയാളുടെ വീടിനടുത്ത് നിന്നാണ് കൂറ്റൻ രാജവെമ്പാലയെ പിടികൂടിയത്. ഫൈസൽ വിളക്കോട് പിടികൂടുന്ന തൊണ്ണൂറ്റി അഞ്ചാമത്തെ രാജവെമ്പാലയാണിത്. മാർക്ക് പ്രവർത്തകൻ മിറാജ് പേരാവൂരും ഫൈസൽ വിളക്കോടിനൊപ്പം രാജവെമ്പാലയെ പിടികൂടാൻ എത്തിയിരുന്നു.
നല്ല ഭാഗത്തിൽ നിങ്ങൾ റോഡൊന്ന് മാറിക്കാ. നല്ല ഭാഗത്തിൽ പോയി ദൂരോട്ടുന്നോ ദൂരോട്ടുന്നോ.
ബാലിനെ പിടി.
റോഡിലേക്ക്.
ഏയ്! ഇല്ല ഇല്ല ഇല്ല. ഫൈസൽക്ക പിടി. അതൊന്നും മുമ്പ് ചെല്ലുവാ പിന്നോട്ടാ.
അല്ല, അവന് ഇങ്ങോട്ട് ഇരിക്കണ്ടേ?
നോക്കട്ടെ, അങ്ങോട്ട് പോണ പൈസ അപ്പുറത്ത് പോണേ.
അല്ല, നിങ്ങൾ ശ്രദ്ധിക്കണേ. മറ്റേ അല്ല അല്ല, അതുകൊണ്ടല്ല പൈസ ആടെ ഒരു മൂർഖനും കൂടി ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം.
സാറേ, എന്റെ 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 നോക്കി. അടി അടി അടിയും പൊക്കി സാർ, അടിയാവും പൊക്കി സാറേ. അടി അടിയാവും പൊക്കി. അടി അടി ആ റെഡി.
ആ, അതായിരുന്നു പൊന്തി. കേറിയാ കേറിയാൻ.
ബാക്ക് വശം ഒന്ന് പൊന്തിച്ചു കൊടുത്താ.
അതൊന്ന് പൊന്തി. ആ,
അടിയാവും.
ഓക്കെ ഓക്കെ ഓക്കെ. തട്ടി തട്ടി കയറ്റി തട്ടി കയറ്റി. ആ, വലിക്ക് വലിക്ക് വലിക്ക്.
ഇവിടെ ഇവിടെ വലിച്ചാൽ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile.
How's it?
Yeah, this is fine.
ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.